നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം ഈ അടുത്ത ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞ ചൗണ്ടേരിയാണ്. ചൗണ്ടേരി കുന്ന് എന്ന് പറയും കൃത്യമായിട്ട്. അതായത് വയനാട്ടിലെ കൽപ്പറ്റയിലെ കണിയാമ്പറ്റ പഞ്ചായത്തിലെ വരദൂർ എന്ന ഞാനൊക്കെ ജനിച്ചു വളർന്ന സ്ഥലമാണ്. ആ ജനിച്ചു വളർന്ന സ്ഥലത്തിന് തൊട്ടരികിലുള്ള, അതായത് ആ സ്ഥലത്തോട് വരദൂരിൽ തന്നെയുള്ള ചെറിയ ഒരു ഗ്രാമമാണ് ചൗണ്ടേരി. അതാണ് നിങ്ങൾ ഈ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്. ഈ ചൗണ്ടേരിയെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ BJPയുടെ നേതാവ് അനുരാഗ് ഠാക്കൂർ, കേന്ദ്രമന്ത്രി, അദ്ദേഹം വലിയ ഒരു വാർത്താ സമ്മേളനം രാഹുൽ ഗാന്ധിയെ കൗണ്ടർ ചെയ്യാനായിട്ട്, അതായത് രാഹുൽ ഗാന്ധി ബീഹാർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വളരെ ശക്തമായിട്ട് അവതരിപ്പിച്ചപ്പോൾ അത് കൗണ്ടർ ചെയ്യാനായിട്ട് അദ്ദേഹം പറഞ്ഞ, അതായത് അനുരാഗ് ഠാക്കൂർ വാർത്താ സമ്മേളനം നടത്തി പ്രിയങ്ക ഗാന്ധി കുറെ കള്ളവോട്ട് നേടിയിട്ടുണ്ട്. അതായത് ചൗണ്ടേരി എന്ന വീട്ടിൽ, ആ വീട്ടില് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും എല്ലാമായിട്ട് ഒരു വീട്ടിൽ കുറെ വോട്ടർമാരുണ്ട് എന്നെല്ലാം പറഞ്ഞ് വലിയ വാർത്താ സമ്മേളനം നടത്തിയതാണ്. അപ്പോൾ ആ പറഞ്ഞ അനുരാഗ് ഠാക്കൂറിനോ ആ വാർത്താ സമ്മേളനം അറേഞ്ച് ചെയ്ത BJPക്കോ അറിയില്ലായിരുന്നു ചൗണ്ടേരി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഗ്രാമം, അതായത് വരദൂർ എന്ന ഗ്രാമത്തിന് തൊട്ടരികിലുള്ള ഒരു ഗ്രാമം ആണ് എന്നുള്ളത്. അപ്പൊ എന്തായാലും അനുരാഗ് ഠാക്കൂറിന്റെ വാർത്താ സമ്മേളനം ദുരന്തമായിട്ട്, അതായത് പരിഹാസ്യപ്പെട്ട വേളയിലാണ് ഞാൻ ഇവിടെ വന്നിട്ട്, അതായത് ഞാനിന്ന് ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് എൻ്റെ നാട്ടിലെത്തിയതാണ്, എൻ്റെ ഉമ്മ എല്ലാവരെയും കാണാൻ വേണ്ടി എത്തിയതാണ്. ആ സമയത്താണ് ഈ ചൗണ്ടേരിയെ കൂടി ഒന്ന് പരിചയപ്പെടുത്താം എന്ന് കരുതി. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ചൗണ്ടേരി ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ധാരാളം ഗ്രാമങ്ങളുണ്ട്, ഗ്രാമങ്ങളല്ല ഈ വീടുകൾ. അപ്പോൾ അങ്ങനെ ഈ ആളുകളെയൊക്കെ അറിയാം. ഞാൻ കുറേ കാലമായി വരദൂർ വിട്ട് എങ്കിൽ പോലും വേരുകളൊക്കെ ഉള്ളത് ഇവിടെയാണ്. അപ്പോൾ ഈ ചൗണ്ടേരി പ്രദേശത്തെയാണ് ഒരു വീടായിട്ട് ഒരു കേന്ദ്രമന്ത്രി വാർത്താ സമ്മേളനം നടത്തി പറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. എന്തായാലും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ, വീഡിയോ എടുക്കാനും ഇത് പോസ്റ്റ് ചെയ്യാനും ഒരു കാരണം, നമ്മൾ രാഷ്ട്രീയമായിട്ട് പറയുകയല്ല, മറിച്ച് കുറച്ചുകൂടി നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തുമ്പോഴാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് മറുപടി പറയുമ്പോഴാണെങ്കിലൊക്കെ നമ്മൾ അല്പം കൂടി ഒന്ന് കാര്യ ഗൗരവത്തോടു കൂടി സംസാരിക്കണം എന്നുള്ള കാര്യം പറയാനാണ്. എന്തായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീടുകളൊക്കെ ഒന്നുകൂടി കാണാം. ഇതൊക്കെയാണ് ചൗണ്ടേരി എന്ന പ്രദേശം. അതുകൊണ്ട് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ആണെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വമാണെങ്കിൽ ഒരു ഗ്രാമത്തെ നിങ്ങളൊരു വീടായി കാണരുത്. ഒരു ഗ്രാമം ചൗണ്ടേരി എന്ന പ്രദേശമാണ്. അവിടെയുള്ള വോട്ടർമാരെല്ലാം ചേർന്നിട്ടാണ് പ്രിയങ്ക ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം നൽകിയത് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. Thank you.